നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ, എപ്പോഴും നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതിന് കഴിയാതെ വരുമ്പോൾ നമുക്ക് വളരെയധികം ജീവിതത്തിൽ നിരാശയും തോന്നാറുണ്ട്. എന്നിരുന്നാലും ഓരോ ദിവസവും എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി നീക്കണല്ലോ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുമുണ്ട്. അപ്പോൾ കടത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവര്, അതുപോലെ ദാരിദ്ര്യം അനുഭവപ്പെടുന്നവര്, ദാരിദ്ര്യം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് 8 ദാരിദ്ര്യങ്ങളുണ്ട്. ആ 8 ദാരിദ്ര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ദാരിദ്ര്യങ്ങൾ, അതിൽ നമുക്ക് സ്വർണ്ണ ദാരിദ്ര്യം ഉണ്ടാകും, പണത്തിന് ദാരിദ്ര്യം ഉണ്ടാകും. അപ്പൊ അതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ദാരിദ്ര്യങ്ങൾ അനുഭവപ്പെടാതിരിക്കാനും നമ്മളുടെ ഉള്ള ഒരു അതായത് വരുമാനം നമുക്ക് അത് നല്ല രീതിയിൽ വിനിയോഗിക്കാനും, അതുപോലെ തന്നെ നമുക്ക് അലമാരകളിലാണെങ്കിലും നമ്മളുടെ സ്വർണമാണെങ്കിലും ഒക്കെ പണയത്തിലുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാനും, അതുപോലെ നമ്മളുടെ അലമാരയിൽ നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്ന ഗോൾഡ് അതിനൊരു കോട്ടവും തട്ടാതെ അല്ലെങ്കിൽ അത് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരാത്ത രീതിയിൽ നമുക്ക് പണം വളരെ പിന്നെ ലഘുവായിട്ട് ചിലവഴിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ്. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. കാരണം ഇത് വളരെ നിസാരമായിട്ടുള്ള സംഗതികൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഓരോ ക്രിയകൾ പറഞ്ഞു തരുമ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്തു നോക്കണം. അത് ചെയ്ത് നോക്കി കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാകും. നിങ്ങൾക്ക് പണയം എടുക്കാൻ സാധിക്കും. ഇതുപോലെ ഒരു നമ്പർ എഴുതുന്നതുണ്ടായിരുന്നു. നമ്പർ എഴുതുന്നത് ചിലർക്കൊക്കെ അത് നമ്പർ എഴുതിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങൾ സാധിച്ചു, പൈസ കിട്ടി, ലോട്ടറി അടിച്ചു, അങ്ങനെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ചിലർക്കൊന്നും അത് സാധ്യമാവില്ല. ഞാനത് എഴുതി കഴിഞ്ഞാൽ എനിക്ക് അത് സാധ്യമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനത് വേറൊരാളെ കൊണ്ട് എഴുതിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കത് ആഗ്രഹം നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് കർമ്മഫലം അനുസരിച്ച് ഓരോരുത്തർക്ക് ആഗ്രഹം സാധിച്ചു കിട്ടും, ചിലർക്ക് അത് ആഗ്രഹം സാധിച്ചു കിട്ടില്ല. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഓരോ ക്രിയകളും നമ്മൾ ചെയ്ത് നോക്കുക. ചിലപ്പം ഈ ക്രിയ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ സക്സസ് വരിക. അപ്പോൾ ഏത് ക്രിയയാണോ നിങ്ങൾക്ക് ആദ്യം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ സക്സസ് ആയിട്ടില്ല എങ്കിൽ നമ്മളുടെ മനസ്സ് അതിലേക്ക് വന്നിട്ടില്ല, വിശ്വാസം അതിലേക്ക് വന്നിട്ടില്ല. വിശ്വസിച്ച് ചെയ്യുന്ന ഒരു കാര്യം, വളരെ മനസ്സിൽ തട്ടി ചെയ്യുന്ന ഒരു കാര്യത്തിന് നമുക്ക് റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതിന് ലക്ഷ്മി ദേവിയുടെ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഒക്കെ നമ്മളുടെ വീട്ടിൽ വേണം. അതായത് ഒരു ഐശ്വര്യം ഉണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും നമ്മളുടെ വീട്ടിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും അടുക്കള എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും ഓരോ ധനധാന്യങ്ങൾ എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളതൊക്കെ ഓരോ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നിട്ട് ഒരു ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, ഇരിക്കുന്ന ഫോട്ടോ, അതായത് ലക്ഷ്മി ദേവിയുടെ വാഹനമായ മൂങ്ങ ഇല്ലാത്ത ഫോട്ടോ നോക്കി വാങ്ങിയതിന് ശേഷം അത് നിങ്ങളുടെ പൂജാമുറിയിലോ വിളക്ക് കൊളുത്തുന്നിടത്തോ സ്ഥാപിക്കണം. കിഴക്കോട്ട് ദർശനമായിട്ട് വേണം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെക്കാൻ. എന്നതിന് ശേഷം നിങ്ങൾ എന്നും ആ ഫോട്ടോയ്ക്ക് മുൻപിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. പിന്നെ ലക്ഷ്മി ദേവി മാത്രം ഇരിക്കുന്ന ഫോട്ടോ വെക്കുമ്പോൾ വിഷ്ണു ഭഗവാന്റെ ഒരു ഫോട്ടോ കൂടി അതിൻ്റെ കൂടെ വാങ്ങി വെക്കാൻ മറന്നു പോകരുത്. കാരണം ലക്ഷ്മി ദേവിക്ക് എപ്പോഴും ഭഗവാനോട് അടുത്തിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഭഗവാൻ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഒറ്റയ്ക്കുള്ള ഒരു ഫോട്ടോയും വാങ്ങി വെക്കരുത്. കാരണം ഭഗവാന്റെ ഒറ്റയ്ക്കുള്ള ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ കൂടി നിങ്ങൾ വാങ്ങണം എന്നാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഭഗവാൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫോട്ടോ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ക്രിയ നിങ്ങൾ തീർച്ചയായിട്ടും വീടുകളിൽ ചെയ്തു നോക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇതിന് സമയമോ കാലമോ ഒന്നും നോക്കേണ്ട, നിങ്ങൾക്ക് ശരീരശുദ്ധി ഉണ്ടോ എന്ന് മാത്രം നിങ്ങൾ നോക്കുക. ഇതിന് വേണ്ടത് നമുക്കൊരു മഞ്ഞ പട്ടാണ്. അപ്പോൾ മഞ്ഞ പട്ടെടുത്തതിന് ശേഷം, അതായത് 5 ഉപ്പ് കല്ലാണ് എടുക്കേണ്ടത്. 5 കല്ല് ഉപ്പ് കല്ല് എണ്ണിയെടുക്കണം. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉപ്പ് കല്ല് നിങ്ങൾ എടുക്കരുത്. നമ്മൾ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ഉപ്പ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 5 കല്ല് ആയിട്ട് നല്ല പ്യുവറായിട്ടുള്ള 5 കല്ല് ഉപ്പ് നിങ്ങൾക്ക് എണ്ണി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരമല്ല, ഇനി അത് കേട്ട് തെറ്റിദ്ധരിക്കാൻ നിൽക്കേണ്ട, സാധാരണ കർപ്പൂരമാണ്. 5 കർപ്പൂരവും എടുക്കുക. അതായത് ഏത് രീതിയിൽ ഏത് ആകൃതിയിലുള്ള കർപ്പൂരമാണെങ്കിലും കുഴപ്പമില്ല. ഈ 5 കർപ്പൂരവും അതുപോലെ 5 കല്ല് ഉപ്പുകല്ലും കൂടെ എടുക്കുക. അപ്പോൾ ഇത് രണ്ടും 5 എണ്ണം വീതമാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നാണയമോ ഒന്നും വേണ്ട. ഇതിലേക്ക് ഒരു തുളസി ഇലയാണ് വേണ്ടത്. നിങ്ങൾ മറക്കാതെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. തുളസി ഇല ഇറുക്കാൻ പറ്റിയ ദിവസം മാത്രമേ ഈ ക്രിയ ചെയ്യാവൂ. ഇതിന് സമയം പ്രത്യേകിച്ച് ഇന്ന സമയത്ത് ചെയ്യണം എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഒരു വൃത്തിയായിട്ടുള്ള കുറച്ച് വെള്ളത്തിലേക്ക് ഒരു തുളസി ഇല ഇറുത്ത് എടുക്കുക. ആ തുളസി ഇല ഇറുത്തെടുത്തതിന് ശേഷം ആ വൃത്തിയായ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലേക്ക് ഈ തുളസി ഇല ഇട്ട് വളരെ പൊട്ടലും കീറലും ഒന്നുമില്ലാത്ത നല്ല ഒരു ഇല നോക്കി ഇറുത്തെടുക്കുക. എന്നതിന് ശേഷം അത് ശുദ്ധിയായി കഴുകിയെടുക്കുക. അതിലുള്ള വെള്ളമൊക്കെ പോയി എന്ന് ഉറപ്പ് വരുത്തി, അല്ലെങ്കിൽ ഒന്ന് തുടച്ചെടുക്കുന്നതിലും തെറ്റില്ല. അങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം ഈ കർപ്പൂരത്തിലേക്കും ഈ ഉപ്പുകല്ലിലേക്കും ഇത് വെക്കുക. ഈ തുളസി ഇല വെച്ചതിന് ശേഷം ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. നിങ്ങൾക്കറിയാം കർപ്പൂരത്തിൽ ദേവിയുടെ സാന്നിധ്യമുണ്ട്. പച്ചക്കർപ്പൂരമല്ല, ഞാൻ വീണ്ടും പറയുകയാണ്, സാധാരണ കർപ്പൂരമാണ് വേണ്ടത്. ഉപ്പിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവി വസിക്കുന്നതാണ് തുളസി. അപ്പോൾ തുളസി ഇലയിൽ ഭഗവാന്റെയും അനുഗ്രഹമുണ്ട്. ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് ഒരു കിഴി പോലെ നിങ്ങൾ കെട്ടിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ അലമാരയിൽ, നിങ്ങൾക്ക് പണമില്ലെങ്കിൽ സ്വർണമില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല, നിങ്ങളുടെ അലമാരയുടെ ഏതെങ്കിലും ഒരു മൂലയ്ക്കാണ് ഇത് വെക്കേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ തുണികൾ വെക്കുന്ന സ്ഥലത്താവാം, അല്ലെങ്കിൽ അതിൽ ഒരു പ്രത്യേക ഒരു ഡ്രോ ഉണ്ടെങ്കിൽ ആ ഡ്രോയിലാവാം. ഇത് വെക്കുന്ന സമയത്ത് നിങ്ങളുടെ അലമാര ഏത് വശത്തിരുന്നാലും ഇത് നമ്മൾ അലമാരയ്ക്ക് ഒരു ദിക്കുണ്ടാവുമല്ലോ, അതായത് രണ്ട് കോണുണ്ടാവുമ്പോൾ അതിൽ വടക്ക് ഭാഗത്തേക്കുള്ള മൂലഭാഗത്ത് നിങ്ങൾ ഈ ഒരു കിഴി വെക്കുക. വടക്ക് ഭാഗത്തേക്കുള്ള മൂലഭാഗത്ത് ഈ കിഴി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങളത് അവിടെ ഇരുന്നോട്ടെ. കുറേ കഴിയുമ്പം കർപ്പൂരം, ഒരു കുറച്ച് നാൾ കഴിയുമ്പം കർപ്പൂരം അലിഞ്ഞു പോകും. അതുപോലെ തന്നെ ഉപ്പും അലിയാൻ തുടങ്ങും. ഇങ്ങനെ അലിഞ്ഞു പോകും എന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഒരു തുണിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ വെക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കത് ഉപ്പാകുമെന്നുള്ളൊരു വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ അതിൻ്റെ അടിയിൽ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ കിഴി അതിൻ്റെ മുകളിലേക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെയും നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു മൂലഭാഗം എന്തായാലും ശ്രദ്ധിക്കുക. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു 10-12 ദിവസം കഴിയുമ്പോൾ, 11 ദിവസമാണ് കണക്ക്, 11 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റം ജീവിതത്തിൽ വരാൻ തുടങ്ങും. ആ മാറ്റം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. നിങ്ങൾക്ക് പല രീതിയിലുള്ള മാറ്റങ്ങളും കണ്ടു തുടങ്ങും. ഈ പച്ചപ്പട്ടിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു കഷ്ണം കീറി അല്ലെങ്കിൽ ഒരു കഷ്ണം വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾ എത്ര ആൾക്കാരാണോ പണം കൈകാര്യം ചെയ്യുന്നത്, ഭാര്യയും ഭർത്താവും പണം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ 2 കഷ്ണം വെട്ടിയെടുക്കുക. എന്നതിന് ശേഷം 3 ഉപ്പുകല്ലും 3 കർപ്പൂരവും വീതം എടുക്കുക. എന്നിട്ട് ഓരോ ഓരോ തുളസിയില അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം സെയിം ചെറിയ കെട്ട്, ചെറിയൊരു കിഴി കെട്ടുക. അതായത് നമ്മളുടെ 3 വിരൽ പിടിച്ചാൽ അത്രയും ഉണ്ടാവും, അത്രയും ചെറിയൊരു കിഴി കെട്ടുക. അത്രയും ചെറിയ കിഴി കെട്ടുക. എന്നിട്ട് പേഴ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾ ഏത് പേഴ്സാണോ നിങ്ങൾ കൊണ്ട് നടക്കുന്നത് ആ പേഴ്സിൽ സൂക്ഷിക്കുക. ഭർത്താവിൻ്റെ പേഴ്സിൽ സൂക്ഷിക്കാം, ഭാര്യയുടെ പേഴ്സിലും സൂക്ഷിക്കാം. നിങ്ങൾക്ക് പണം വരുന്നതിൻ്റെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, നിങ്ങളിത് ചെയ്ത് നോക്കണം. എന്നതിന് ശേഷം നിങ്ങൾ റിസൾട്ട് വന്ന് ഇവിടെ തന്നെ ഈ വീഡിയോയുടെ അടിയിൽ റിസൾട്ട് പറയണം. കാരണം ഇങ്ങനെ ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ക്രിയ വിശ്വസിച്ച് ചെയ്യുക. നാനാ വഴികളിലൂടെയും നമ്മളെ ഭാഗ്യം കടന്നെത്തുകയും നമുക്ക് വളരെ സമ്പൽ സമൃദ്ധി വരികയും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് പോവുകയും കടങ്ങളൊക്കെ വീടി പോവുകയും നമുക്കൊരു സന്തോഷത്തിന് കാരണമാവുകയും ചെയ്യുമെന്നുള്ളതാണ്. നമുക്കൊരു സമാധാന അന്തരീക്ഷം വീട്ടിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറേ നാൾ കഴിയുമ്പോൾ അലിഞ്ഞു പോകുമ്പോൾ വീണ്ടും ഈ ക്രിയ ചെയ്തു വെക്കാൻ മറന്നു പോകരുത്. ഇങ്ങനെ നിരന്തരം നിങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അകന്നു പോവുകയും നിങ്ങൾക്ക് സന്തോഷമായിട്ടുള്ളൊരു ജീവിതം സാധിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.